ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി വളർന്നു kakkadampoyil നിന്ന് കരിപ്പൂരേക്ക് ഏറ്റവും ഷോർട്ട് വഴിയാണിത്.
ഈ റോഡുകളുടെ വികസനം PWDന് വിട്ടുകൊടുത്തുകൊണ്ട് അത് വളരെ സാധ്യതയുള്ള ഒരു ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റണം.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന എൻ്റെ നാട്ടിൽ, അതായത് തോട്ടുമുക്കത്ത് പനമ്പ്ലാവിലെ പാലത്തിന്റെ മുകളിലാണ് കേട്ടോ. ഇപ്പം ഏറെ കാലത്തെ മുറവിളിക്കൊടുവിലാണ് ഇവിടുത്തെ പാലത്തിന്റെ ഒരു ഫണ്ട് പാസ്സായിട്ടുള്ളത്. അപ്പം ഏതാണ്ട് 5 കോടി രൂപയിലധികം ഇതിന് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ഈ പാലത്തിന് ഫണ്ട് പാസ്സായ സമയത്ത് തന്നെ ഇപ്പം kakkadampoyil, അതായത് കരിപ്പൂർ മുതൽ kakkadampoyil വരെ പോകുന്ന ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഇതെന്നും, അതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഇത്രയും സൗകര്യമുള്ളൊരു വേറെ വഴിയില്ല എന്നും, അപ്പം ഇത് പാലത്തിന്റെ പണിയോട് കൂടിയിട്ട് ഇത്രയും ഭാഗങ്ങളും കൂടെ ഏറ്റെടുക്കണമെന്നാണ് ഈ മലയോര വികസന സമിതിന്റെ അംഗങ്ങൾ പറയുന്നത്. അപ്പം അവർക്കെന്താണ് പറയാനുള്ളത്, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈ പാലത്തോടൊപ്പം തന്നെ കക്കാടംപൊയിലിലേക്ക് ഒരു വഴി തുറക്കാവുന്നതാണ്. പീടികപ്പാറ മുതൽ ഈ സ്ഥലം വരെ റോഡ് വികസിച്ചാൽ തന്നെ ബാക്കി ഏതാണ്ട് ഭാഗങ്ങളിൽ റോഡ് ക്ലിയറാണ്. ആ ഒരു സാഹചര്യത്തിൽ വലിയൊരു വികസന സാധ്യതയ്ക്ക് വേണ്ടി ഇത്രയൊരു ഭാഗത്തൊരു പണിയെടുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായാൽ വളരെ ഈസിയായി ഒരു പ്രദേശത്തെ പ്രശ്നങ്ങൾ തീരും. കക്കാടംപൊയിൽ നിന്ന് ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി വളർന്നു kakkadampoyil നിന്ന് കരിപ്പൂരേക്ക് ഏറ്റവും ഷോർട്ട് വഴിയാണിത്. ഇത്രയൊരു വഴി മാത്രമേ അപകടകരമായ സ്ഥിതിയിലുള്ളൂ ഈ പാലവും. അതിനാവശ്യമായൊരു സ്ഥിതി എന്ത് വേണമെന്നുള്ള കാര്യത്തിൽ എല്ലാ വിഭാഗം ആളുകളും, ചാനലും അതുപോലുള്ള നാട്ടിലെ എല്ലാ വിഭാഗങ്ങളും തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങൾ പല നിലക്കും ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നേരത്തെ പാസ്സായിരുന്ന ഫണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അത് 2 MLA-മാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ജാഗ്രത വേണമെന്നുള്ള പറയിപ്പിച്ചുകൊണ്ട് ഇന്നത് പാസ്സായിട്ടുണ്ട്. അതിൻ്റെ ടെൻഡറിങ് ഏതാനും ദിവസം പൊട്ടിക്കപ്പെടും.
ഇപ്പൊ നിലവില് പല സ്ഥലങ്ങളിലും വീതിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. അതായത് വലിയ സംഭവം, ഇപ്പം കോടികൾ മുടക്കിയൊരു പാലം വരാൻ പോകാം. അപ്പൊ ഈ എന്താണ് ഈ ഇത് പറയാനുള്ളത്?
അരീക്കോട് മുതൽ kakkadampoyil വരെയുള്ള വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ കക്കാടംപൊയിലിലേക്കുള്ള റോഡുകൾക്ക് വളരെ വീതി കുറഞ്ഞ പല ഭാഗങ്ങളുമുണ്ട്. എന്ന് വെച്ചാൽ വടക്കമുറിയിൽ പല ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഈ തോട്ടുമുക്കം ഹൈസ്കൂൾ, UP സ്കൂളിൻ്റെ അവിടെയുള്ള ചില ഭാഗങ്ങൾ അത് ജില്ലാ പഞ്ചായത്തിൻ്റെതാണ്. പനമ്പ്ലാവ് പാലം മുതൽ നമ്മുടെ പമ്പ് വരെയുള്ള ഭാഗങ്ങൾ അത് പഞ്ചായത്തിൻ്റെ റോഡാണ്. അതിനുശേഷം ഈ പനമ്പ്ലാവ് പാലം മുതൽ പീടിയപ്പാറ വരെയുള്ള റോഡുകൾ ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡുകളൊക്കെയാണ്. ഈ റോഡുകളുടെ വികസനം PWDന് വിട്ടുകൊടുത്തുകൊണ്ട് അത് വളരെ സാധ്യതയുള്ള ഒരു ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റണം എന്നുള്ളതാണ് നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഈ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തൊക്കെ ആയിട്ട് ഫണ്ട് വെക്കുന്നതിന് ഒരു പരിമിതി ഉണ്ടാവും. അപ്പൊ ജില്ലാ PWD റോഡാകുമ്പോൾ കുറച്ചുകൂടെ വികസിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അതെ അതെ അതെ, PWD റോഡാണെങ്കിൽ കുറച്ച് കൂടുതൽ വികസനം നടക്കും. എന്ന് വെച്ചാൽ ഫണ്ട് വെക്കുന്ന കാര്യത്തിൽ കുറച്ച് ജാഗ്രതയുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ഈ കാര്യത്തിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മലയോര വികസന സമിതി ഒരു കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു യോഗം വിളിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ ഇവര് പറഞ്ഞു കേട്ടല്ലോ അല്ലെ? അപ്പൊ നിരവധി നൂറുകണക്കിന് ആ വാഹനങ്ങളാണ് ഈ അവധി ദിവസങ്ങളും അല്ലാത്തപ്പോഴും സ്കൂൾ ബസ് അടക്കം ടിപ്പറുകളും ഒക്കെ അടക്കം പോകുന്ന ഒരു പാലായിരുന്നു ഇത്. ഒരു കൈവരി പോലും, അതായത് ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താ പറയാ വേറെ വണ്ടിക്കോ നടക്കാനും പോലും കഴിയാത്തത്രയും വീതി കുറവുള്ളത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ ഫണ്ട് പാസ്സായിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരുള്ളത്. അപ്പൊ അതിനോടൊപ്പം ഈ ഇവിടെ മുതൽ, അതായത് പനമ്പ്ലാവ് മുതൽ പീടികപ്പാറ വരെയുള്ള ചില ഭാഗങ്ങളുണ്ട്. അതായത് അരീക്കോട് മുതൽ വടക്കുമുറി, അരീക്കോട്, പള്ളിത്തായ തുടങ്ങിയുള്ള റോഡാണ്. അപ്പൊ ആ റോട്ടിൽ പല ഭാഗങ്ങളിലും ജില്ലാ പഞ്ചായത്തിന്റെയും പഞ്ചായത്തുകളുടെ ഒക്കെ റോഡുകളുണ്ട്. അപ്പം അത് ചെറിയ ഫണ്ടേ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അത് PWD ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഒരു ആവശ്യം. രണ്ടാമത്തത് പീടികപ്പാറ വരെയുള്ള റോഡ് വീതി കൂട്ടിയിട്ട് ഇതിന്റെ കൂടുതലാക്കി കഴിഞ്ഞാൽ ടൂറിസം ഒന്നുകൂടെ വികസിക്കുമെന്നുള്ള ഒരു ആശയം കൂടിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരും ഈ സംഘടനകളൊക്കെ നോക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഈ പാലത്തിന് ഫണ്ട് പാസ്സായ രീതിയിലുള്ള, അതായത് രണ്ട് MLA-മാരും കൂടെ, അതായത് ലിന്റോ ജോസഫ് MLA, PK Basheer MLA കൂടെ സംയുക്തമായിട്ടാണ് ഈ സംഗതികളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ട് പേരെയും കണ്ടിട്ടാണ് ഈ സംഗതികളൊക്കെ നടന്നിട്ടുള്ളതും. അപ്പം ഇതും കൂടെ ഈ ഒരു സംഭവം കൂടെ ഇവര് നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നാട്ടുകാരുള്ളത്. Okay, thank you.